2017 ഓഗസ്റ്റ് യമന്റെയും സൗദി അറേബ്യയുടെയും അതിർത്തി പ്രദേശത്ത് വെച്ച് നിമിഷപ്രിയ എന്ന മലയാളി നഴ്സിനെ യമൻ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. സ്വന്തം ഭർത്താവിനെ കൊലപ്പെടുത്തുകയും മൃതദേഹം വെട്ടിനുറുക്കി വാട്ടർ ടാങ്കിലിടുകയും ചെയ്തതിനു ശേഷം രാജ്യം വിടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് നിമിഷപ്രിയ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. കൊല ചെയ്യപ്പെട്ടത് തലാൽ അബ്ദോ മഹ്ദി എന്ന യമൻ പൗരനാണ്. തലാലിന്റെ ഡെഡ് ബോഡി മറവ് ചെയ്യാൻ സഹായിച്ച ഹനാൻ എന്ന മറ്റൊരു നഴ്സിനെയും നിമിഷപ്രിയയോടൊപ്പം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇന്ത്യയിൽ നിന്നുമുള്ള ഒരു യുവതി യമനിൽ ചെന്ന് അവിടെയുള്ള പൗരനെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും ഈ വാർത്ത ഇന്റർനാഷണൽ മീഡിയാസെല്ലാം കവർ ചെയ്തു. എന്നാൽ ഈ വാർത്ത കേരളത്തിലുള്ള രണ്ടുപേരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ഒരാൾ പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടുള്ള പ്രേമകുമാരിയാണ്, നിമിഷപ്രിയയുടെ അമ്മ. രണ്ടാമത്തെയാൾ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലുള്ള ടോമി തോമസാണ്. ഈ ടോമി തോമസ് മറ്റാരുമല്ല, നിമിഷപ്രിയയുടെ ഭർത്താവാണ്. അങ്ങനെയാണെങ്കിൽ യമനിൽ വെച്ച് കൊല ചെയ്യപ്പെട്ട തലാൽ അബ്ദോ മഹ്ദി ആരാണ്? എന്താണ് യഥാർത്ഥത്തിൽ നിമിഷപ്രിയ കേസിൽ സംഭവിച്ചത്? ഈ വീഡിയോയിലൂടെ നോക്കാം. Welcome back. Palakkad ജില്ലയിലെ കൊല്ലങ്കോട് എന്ന സ്ഥലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബത്തിലാണ് നിമിഷപ്രിയ ജനിച്ചു വളർന്നത്. നഴ്സിംഗ് ഡിപ്ലോമ പൂർത്തിയാക്കിയ നിമിഷപ്രിയ 2008 തന്റെ 19-ാം വയസ്സിൽ യമനിലേക്ക് ജോലിക്കായി പോകുമ്പോൾ നമ്മുടെ മോശം ദിനങ്ങളെല്ലാം ഉടനെ അവസാനിക്കുമെന്നും കുടുംബം സാമ്പത്തികമായി മെച്ചപ്പെട്ടിട്ടേ ഞാൻ യമനിൽ നിന്നും തിരിച്ചു വരികയുള്ളൂ എന്നും അമ്മ പ്രേമകുമാരിക്ക് അവൾ വാക്കുകൊടുത്തിരുന്നു. യമനിലെത്തിയ നിമിഷപ്രിയ യമന്റെ ക്യാപിറ്റൽ സിറ്റിയായ സനയിലെ ഒരു ഹോസ്പിറ്റലിൽ നഴ്സായി ജോലി ചെയ്യാൻ തുടങ്ങി. കുറച്ചു വർഷങ്ങൾ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കടന്നുപോയി. പതിയെ പതിയെ അവളുടെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും മെച്ചപ്പെട്ടു. അങ്ങനെയിരിക്കെയാണ് നിമിഷപ്രിയയുടെ വിവാഹം നടത്താൻ കുടുംബം തീരുമാനിച്ചത്. കൊല്ലങ്കോടുള്ള ഒരു തോട്ടത്തിൽ സൂപ്പർവൈസറായി ജോലി ചെയ്തിരുന്ന ഇടുക്കി തൊടുപുഴ സ്വദേശി ടോമി തോമസ് ആയിരുന്നു വരൻ. 2011 അവസാനത്തോടെ കേരളത്തിലെത്തിയ നിമിഷപ്രിയ ടോമി തോമസിനെ വിവാഹം കഴിക്കുകയും 2012 തുടക്കത്തിൽ അദ്ദേഹത്തെയും കൂട്ടി യമനിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. ടോമി തോമസിന് യമനിൽ ചെറിയൊരു ജോലി കൂടി ലഭിച്ചതോടെ അവരവിടെ ഒരു പുതുജീവിതം ആരംഭിച്ചു. 2012 ഡിസംബറിലാണ് അവർക്കൊരു പെൺകുഞ്ഞു ജനിക്കുന്നത്. 2 വർഷങ്ങൾ കടന്നുപോയി. 2014 ടോമി തോമസ് മകളുമായി നാട്ടിലേക്ക് തിരിച്ചു വന്നു. നിമിഷപ്രിയ യമനിൽ തന്നെ തുടർന്നു.
നിമിഷ ജോലി ചെയ്തിരുന്ന ഹോസ്പിറ്റലിലെ എല്ലാവർക്കും അവളെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. നല്ല സ്വഭാവമുള്ള, ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടി. നിമിഷപ്രിയയ്ക്കും അവളുടെ കഴിവിൽ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് യമനിൽ സ്വന്തമായി ഒരു ക്ലിനിക്ക് തുടങ്ങുന്നതിനെക്കുറിച്ച് അവൾ ചിന്തിച്ചു തുടങ്ങിയത്. ആ സംരംഭം വിജയിക്കുകയാണെങ്കിൽ തന്റെ കുടുംബത്തിലെ സാഹചര്യങ്ങൾ ഒന്നുകൂടി മെച്ചപ്പെടുമെന്ന് നിമിഷപ്രിയ സ്വപ്നം കണ്ടു. അവൾ ഈ ആശയം ടോമി തോമസിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനും പൂർണ്ണ സമ്മതമായിരുന്നു. പക്ഷേ യമൻ നിയമമനുസരിച്ച് ഒരു വിദേശ പൗരന് അവിടെ ഒറ്റയ്ക്കൊരു സ്ഥാപനം തുടങ്ങാൻ കഴിയില്ല. യമൻ പൗരത്വമുള്ള ഒരാളെങ്കിലും ഷെയർ ഹോൾഡറായി ഉണ്ടായിരിക്കണം. അതുപോലെ സ്ഥാപനത്തിന്റെ ലൈസൻസ് യമൻ പൗരന്റെ പേരിലായിരിക്കും ലഭിക്കുക. അങ്ങനെയാണ് തലാൽ അബ്ദോ മഹദി അവരുടെ ജീവിതത്തിലേക്ക് കടന്നുവരുന്നത്. യമൻ പൗരനായ തലാൽ നിമിഷപ്രിയ ജോലി ചെയ്തിരുന്ന ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്ത് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്തിയിരുന്ന വ്യക്തിയാണ്. അതുകൂടാതെ തലാലിന്റെ ഭാര്യയുടെ പ്രസവം നോക്കിയത്, തലാലും സഹോദരനും അസുഖം വരുമ്പോൾ ചികിത്സ തേടുന്നത് എല്ലാം നിമിഷപ്രിയ ജോലി ചെയ്തിരുന്ന ഹോസ്പിറ്റലിലാണ്. അങ്ങനെയാണ് നിമിഷപ്രിയ തലാൽ അബ്ദു മെഹദിയെ പരിചയപ്പെടുന്നത്. ടോമി തോമസ് യമനിലുണ്ടായിരുന്ന കാലത്ത് തന്നെയായിരുന്നു ഇതെല്ലാം നടന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനും തലാലിനെ പരിചയമുണ്ടായിരുന്നു. ടോമി തോമസും മകളും ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് തലാലിന്റെ കടയിൽ നിന്നുമാണ് ബാഗും വസ്ത്രങ്ങളുമെല്ലാം വാങ്ങിച്ചത്. തലാലിന്റെ കുടുംബത്തെയുൾപ്പെടെ നിമിഷപ്രിയയ്ക്ക് പരിചയമുണ്ടായിരുന്നു. അറിഞ്ഞിടത്തോളം നല്ല സ്വഭാവമുള്ള ഒരു ചെറുപ്പക്കാരൻ, അതായിരുന്നു തലാൽ. അങ്ങനെയാണ് തലാലിന്റെ പേരിൽ ലൈസൻസ് എടുക്കുന്നതിനെക്കുറിച്ച് നിമിഷപ്രിയയും ടോമി തോമസും ചിന്തിച്ചത്. നിമിഷപ്രിയ തലാലിനോട് കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനും പൂർണ്ണ സമ്മതമായിരുന്നു. അതായത് ക്ലിനിക് തുടങ്ങുന്നതിനാവശ്യമായ മുഴുവൻ പണവും നിമിഷപ്രിയയും ഭർത്താവും മുടക്കും. പക്ഷേ ലൈസൻസ് തലാലിന്റെ പേരിലായിരിക്കും. അതുകൊണ്ട് തന്നെ ലാഭത്തിൽ നിന്നും ചെറിയൊരു തുക തലാലിന് നൽകും. ഈയൊരു ധാരണയുടെ പുറത്താണ് ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിച്ചത്. കാര്യങ്ങളെല്ലാം സ്മൂത്തായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരു പ്രശ്നമുണ്ടായത്. നിമിഷപ്രിയ ജോലി ചെയ്തിരുന്ന ഹോസ്പിറ്റലിന്റെ ഉടമയായ അബ്ദുൾ ലത്തീഫിന് നിമിഷയുടെ തീരുമാനം അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. കാരണം അദ്ദേഹത്തിന്റെ ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നിമിഷ പുതിയ ക്ലിനിക്ക് തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നത്. സ്വാഭാവികമായും അദ്ദേഹം എതിർപ്പ് പ്രകടിപ്പിച്ചു. അത് പിന്നീട് തർക്കമായി. ഈ സമയത്തെല്ലാം തലാൽ മീഡിയേറ്ററായി നിന്ന് തർക്കം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഒടുവിൽ അബ്ദുൾ ലത്തീഫിന് ക്ലിനിക്കിൽ 33% ഓഹരി പങ്കാളിത്തം നൽകാമെന്നുള്ള ധാരണയുടെ പുറത്ത് പ്രശ്നം അവസാനിപ്പിച്ചു. അങ്ങനെ നിമിഷപ്രിയയും ടോമി തോമസും അബ്ദുൾ ലത്തീഫും പണം നിക്ഷേപിച്ച് ക്ലിനിക്കിന്റെ പ്രവർത്തനം ആരംഭിച്ചു. ക്ലിനിക്ക് തുടങ്ങുന്നതിനായി അവർ 80 ലക്ഷം ഇന്ത്യൻ രൂപയോളം മുടക്കിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
14 ബെഡുകളുള്ള ചെറിയൊരു ക്ലിനിക്കായിരുന്നു അവർ തുടങ്ങിയതെങ്കിലും പ്രവർത്തനം ആരംഭിച്ചപ്പോൾ തന്നെ അതിൽ നിന്നും നല്ലൊരു വരുമാനം ലഭിച്ചു തുടങ്ങിയിരുന്നു. കുറച്ചു മാസങ്ങൾ അങ്ങനെ കടന്നുപോയി. നിമിഷപ്രിയയുടെ ജീവിതത്തിൽ സന്തോഷം നിറഞ്ഞു നിന്ന ഒരു സമയമായിരുന്നു അത്. ആദ്യമായി സ്ഥാപിച്ച ഒരു പ്രസ്ഥാനം വൻ വിജയമായിരിക്കുന്നു. ധാരാളം പണം ലഭിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നാട്ടിലുള്ള ഭർത്താവും മകളും വീണ്ടും യമനിലേക്ക് വരാൻ തയ്യാറെടുക്കുന്നു. ഇങ്ങനെ സന്തോഷിക്കാനുള്ള ഒത്തിരി ഒത്തിരി കാരണങ്ങൾ. അപ്പോഴേക്കും തലാൽ അബ്ദു മെഹ്ദി നിമിഷപ്രിയയുമായി കൂടുതൽ അടുത്തിരുന്നു. യഥാർത്ഥത്തിൽ അവനൊരു കുടുംബാംഗത്തെ പോലെയായി. കാരണം നിമിഷപ്രിയ ഇപ്പോൾ ഒരു സാധാരണ നഴ്സല്ല, ഒരു പ്രസ്ഥാനത്തിന്റെ ഉടമയാണ്. അതിനാൽ തന്നെ നല്ല രീതിയിലുള്ള ലോക്കൽ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. സ്റ്റോക്ക് എടുക്കുന്നതിനും മറ്റുമെല്ലാമായി പല സ്ഥലങ്ങളിലേക്കും പോവേണ്ടതായും വരും. ഇതിനെല്ലാം സപ്പോർട്ടായി നിൽക്കുന്നത് തലാലാണ്. അങ്ങനെയിരിക്കെയാണ് 2015 നിമിഷപ്രിയ യമനിൽ നിന്നും കേരളത്തിലെത്തിയത്. ഒപ്പം തലാലുമുണ്ടായിരുന്നു. കേരളത്തിലെ സ്ഥലങ്ങൾ കാണണമെന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്താണ് തലാൽ നിമിഷപ്രിയയോടൊപ്പം വന്നത്. കേരളത്തിലെത്തിയ തലാലിനെ ടോമി തോമസ് കുടുംബത്തിലെ ഒരംഗത്തെ പോലെ സ്നേഹിക്കുകയും എല്ലാ സ്ഥലങ്ങളും ചുറ്റിക്കാണിക്കുകയും ചെയ്തു. 2015 ഫെബ്രുവരിയോടെ നിമിഷപ്രിയയും